സൗജന്യ ആയുർവേദ മെഡിക്കൽ ക്യാമ്പ് ആഴ്ചയിൽ 3 ദിവസം, തിങ്കൾ, ബുധൻ, ശനി ദിവസങ്ങളിൽ രാവിലെ 9 മണി മുതൽ ഉച്ചവരെ ആയുർവേദ ഡോക്ടർ നിങ്ങളെ സൗജന്യമായി പരിശോധിക്കുന്നതാണ്. പ്രമുഖ കമ്പനികളുടെ ഔഷധങ്ങൾ മിതമായ നിരക്കിൽ, ഡിസ്കൗണ്ട് നിരക്കിൽ നിങ്ങൾക്ക് ലഭ്യമാക്കുന്നതുമാണ്. നമ്മുടെ ചികിത്സ തുടർന്നു പോകും. തുടർ ചികിത്സയാണ് ഇതിൻ്റെ ലക്ഷ്യം.
കടുത്ത വേനലും നോമ്പും വന്നതോടെ പഴവർഗങ്ങൾക്ക് വിലയും ഡിമാൻഡും കൂടുതലാണ്. ചെറുതുരുത്തിയിലെ പഴവർഗ ഷോപ്പിൽ നിന്നും മണി ചെറുതുരുത്തിയുടെ റിപ്പോർട്ടിലേക്ക്. കടുത്ത വേനലും മുസ്ലിം സമുദായത്തിന്റെ നോമ്പും വന്നതോടെ പഴവർഗങ്ങൾക്ക് ഡിമാൻഡ് കാലമായി മാറി. എല്ലാ ആളുകളും ചൂടിൽ നിന്നും രക്ഷപ്പെടുവാൻ വേണ്ടി പഴവർഗങ്ങളാണ് അധികവും ഇപ്പോൾ കഴിക്കുന്നത്. 15 വർഷമായി പ്രവർത്തിക്കുന്ന ചെറുതുരുത്തിയിലെ സിറ്റി ഫ്രൂട്ട്സ് കടയിൽ നിരവധി പഴവർഗങ്ങളാണ് നോമ്പുമായി ബന്ധപ്പെട്ട് എത്തിയിരിക്കുന്നത്. മുസ്ലിം വിഭാഗം മറ്റുള്ള ജനവിഭാഗങ്ങളും അധികവും ഇഷ്ടപ്പെടുന്നതും ആശ്രയിക്കുന്നതും ഇപ്പോൾ തണ്ണിമത്തനെയാണ്. 20 രൂപ മുതൽ 40 രൂപ വരെയാണ് കടക്കാർ തണ്ണിമത്തന് വില ഈടാക്കുന്നത്. ഇപ്പോഴും മഞ്ഞ തണ്ണിമത്തൻ തന്നെയാണ് രാജാവ്. ഇതിന് കിലോയ്ക്ക് 40 രൂപയാണ്. മറ്റു പഴവർഗങ്ങളായ ആപ്പിൾ, കറുപ്പ് മുന്തിരി, പച്ചമുന്തിരി, റംബുട്ടാൻ, ഡ്രാഗൺ ഫ്രൂട്ട്, ഓറഞ്ച്, സപ്പോട്ട, ഊട്ടി മാമ്പഴം, ചോളകം, പൈനാപ്പിൾ, നേന്ത്രപ്പഴം, ചെറിയ പഴം, പൂവൻ പഴം, ഇളനീർ എന്നിവ ഇവിടെ വിൽക്കുന്നുണ്ട്. ചൂടായതിനെ തുടർന്ന് ഇവിടെ ഇപ്പോൾ തിരക്കാണെന്നും പഴവർഗങ്ങളധികവും തമിഴ്നാട്ടിൽ നിന്നും മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നുമാണ് ഇവിടെ എത്തുന്നതെന്നും പൈനാപ്പിളിന് 60 രൂപ ഉണ്ടായിരുന്നത് 80 രൂപയായി മാറിയെന്നും കടയുടമയായ ഷൌക്കത്ത് അലി പറഞ്ഞു.
റമദാൻ മാസം വേനലും ഒക്കെ പാടെ ഒരുമിച്ച് വന്ന സ്ഥിതിക്ക് നമുക്ക് കച്ചവടം കുഴപ്പമില്ലാണ്ട് പോകണം. പിന്നെ എല്ലാ ഐറ്റം ഫ്രൂട്ട്സും ഉണ്ട് ഇപ്പോൾ. ഏറ്റവും കൂടുതൽ ഇപ്പോൾ റമദാനായിട്ട് നമുക്ക് ചിലവുള്ളത് തണ്ണിമത്തനാണ്. തണ്ണിമത്തൻ തന്നെ ഒരു 4 വെറൈറ്റി ഫ്രൂട്ട്സ് വരുന്നുണ്ട്. പിന്നെ എല്ലാ ഐറ്റം ഫ്രൂട്ട്സും ഇപ്പോൾ കിട്ടുന്നുണ്ട്, എല്ലാ ഐറ്റം ഉണ്ട്. എന്ന് പറയാൻ ഇപ്പോൾ റെഡ് ഡ്രാഗൺ വരുന്നുണ്ട്, പിന്നെ അവക്കാഡോ ഉണ്ട്, പിന്നെ മത്തനിലൊരു യെല്ലോ കിരണ്ട്, ഓറഞ്ച് കിരണ്ട്, പിന്നെ വേറെ 2-3 ഐറ്റം നമ്മളെ നോർമലി സാധാ ഐറ്റം വരുന്നൊരു 3 ഐറ്റം അത് വേറെ ഉണ്ട്. നോമ്പിൻ്റെ മുന്നുള്ള ആ വില തന്നെയാണ് ഇപ്പോൾ ഈ റമദാൻ മാസത്തിൽ ഇപ്പോൾ ആ വില തന്നെയാണ് ഉള്ളത്. മുന്നുള്ള വിലേനെ വെച്ച് കൂടിയ ഐറ്റം എന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ പൈനാപ്പിളിന് മാത്രമേ വില കയറിയിട്ടുള്ളൂ. പൈനാപ്പിൾ 60 രൂപ ഉണ്ടായിരുന്നു ഈ നോമ്പിൻ്റെ മുന്നേ. അതിപ്പോൾ നോമ്പായപ്പോൾ അതിൽ 20 രൂപ കയറിയിട്ടുണ്ട്, 80 രൂപയ്ക്ക് എത്തിയിട്ടുണ്ട് പൈനാപ്പിൾ. വേറെ ഒന്നും ഇപ്പോൾ വില അങ്ങനെ കയറിയില്ല, സാധാ നോർമൽ വില തന്നെ, സീസണിലെ വില തന്നെ കയറി.
News desk CCV.